ആൾക്കൂട്ടം, ഫേസ്ബുക്കും വാട്സപ്പിലൊക്കെയുള്ള ചില കൂട്ടായ്മകൾ പലപ്പോഴും അപരവിദ്വേഷത്തിൻ്റെ കൊല വിളിയിടങ്ങളാണ്. അവനെ ക്രൂശിക്കുക എന്ന് പറയാൻ വേണ്ടി മാത്രം നമ്മൾ പല ഗ്രൂപ്പുകളിലും ചെന്ന് ചേർന്നിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ മാറണം. സ്നേഹിക്കുന്നവനാണ് ക്രിസ്തു. സ്നേഹത്തിൻ്റെ ആൾക്കൂട്ടം ഒരു വേള ചെറിയ അജഗണമായിരിക്കാം, വലിയ അജഗണങ്ങളൊന്നും ആവണ്ട. ഭൂരിപക്ഷമല്ല പലപ്പോഴും ശരി. ന്യൂനപക്ഷത്തിനും ശരികളുണ്ട്, അവർക്ക് സത്യമുണ്ട്, നീതിയുണ്ട്. ആത്യന്തികമായിട്ട് സത്യവും നീതിയുമാണ് വിജയിക്കേണ്ടത്. ഒറ്റുന്നതും ഒറ്റപ്പെടുത്തുന്നതും ആൾക്കൂട്ടമാണ്. നമ്മൾ ഏത് ആൾക്കൂട്ടത്തിലാണ് ചെന്നപ്പെട്ടിരിക്കുന്നത്? സത്യത്തിനും നീതിക്കും വേണ്ടിയുള്ള ആൾക്കൂട്ടത്തിലാണോ, അതോ അവനെ ക്രൂശിക്കുക എന്ന കൊലവിളിയുടെ ആൾക്കൂട്ടത്തിലാണോ?